കൃഷിക്കാരായ നമുക്ക് ഈ ഞാറ്റുവേല അനുകൂലമാണെങ്കിൽ കഴിയുന്നത്ര നമുക്ക് ഈ ഞാറ്റുവേല മുതലെടുക്കാം. കൈവിരൽ കുത്തിയാൽ വേര് പിടിക്കും എന്നൊക്കെയാണ് പഴമക്കാർ പറയുന്നത്. നമുക്ക് അത്രയൊന്നും വേണ്ട, നമുക്ക് വേര് പിടിക്കുന്നതൊക്കെ നട്ടു നോക്കാം. താങ്ങുകാലിൽ പടർത്തുന്ന കുരുമുളക് വള്ളി പെട്ടെന്ന് പടർന്ന് ഒരു വർഷം കൊണ്ടോ ഒന്നര വർഷം കൊണ്ടോ പെട്ടെന്ന് പടർന്ന് കണ്ണി കുത്തി കായ് പിടിക്കുന്നില്ല എന്ന ന്യൂനത പരിഹരിച്ചുകൊണ്ട് കണ്ടെത്തിയൊരു മാർഗമാണ് കേറുതല അഥവാ ടോപ്പ് ഷൂട്ട്. അങ്ങനെയുള്ളൊരു മാർഗം കണ്ടെത്തിയതിൻ്റെ ശേഷമാണ് പെട്ടെന്ന് പടർന്ന് കായ പിടിക്കുന്നൊരു രീതി ഇന്ന് നിലവിൽ വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വെച്ചതാണ് ഒരു 6 മാസം കൊണ്ട് കായ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ കുരുമുളക് കൃഷിയെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ഇത് നമുക്ക് ഏറ്റവും കിട്ടാവുന്ന നല്ലൊരു അറിവാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ തോട്ടങ്ങളൊക്കെ 1-2 വർഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെ നല്ലൊരു തോട്ടമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നത്. വേനൽക്കാലത്ത് നമ്മൾ ചെയ്തു വെച്ചതും ഇപ്പോൾ ഞാറ്റുവേലയായിട്ട് അത് കട്ട് ചെയ്ത് ഗ്രോ ബാഗിലാക്കുന്നതുമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. പിന്നെ അതിനെക്കുറിച്ച് കുറച്ച് തെറ്റായ ധാരണയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലുമായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ വേനലിൽ കേറുതലയായിട്ട് കെട്ടിവെച്ചതൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് പിടിപ്പിക്കുകയാണ്. ഇതൊക്കെ വേര് പിടിച്ചതാണ്, കണ്ടില്ലേ? വേര് പിടിച്ചാണ്. അപ്പോൾ അത് ഇളക്കാതെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇതിലൊക്കെ തിരിയായതൊക്കെ ഉണ്ട്. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മളെ ബാഗിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എണ്ണം കൂടി വരികയാണ് ചോദിച്ചതൊക്കെ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കണം എന്നുള്ളതിലാണ്. പിന്നെ ഇവിടെ ഉണ്ടാക്കുന്നത് ഇവിടെ വരുന്നവർ കാണുമ്പോൾ അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അറിയാൻ. അപ്പോൾ നമ്മളത് ഓരോന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ നഴ്സറി ബാഗിലേക്ക് മാറ്റുക. അപ്പോൾ മഴയൊക്കെ തിരിമുറിയാതെ നിൽക്കുമ്പോഴാണ് ഇതിനൊക്കെ പറ്റിയ സമയം. ഇതിനൊക്കെ നിറയെ വേര് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സീല നമ്മൾ കെട്ടിവെച്ച സീല കഴിഞ്ഞു പോയി, നിറയെ വേരുണ്ട്, കണ്ടില്ലേ? കെട്ടിവെച്ച സീലൊക്കെ മണ്ണിലലിഞ്ഞു പോയി. അതിനൊക്കെ നിറയെ തിരിയുണ്ട്, കാണുന്നില്ലേ? തിരിയൊക്കെ കൊഴിഞ്ഞു പോകും, എന്നാലും വേര് പിടിച്ച് വന്നാൽ തിരി വന്നുകൊണ്ടിരിക്കും. അത് നമ്മളത് നഴ്സറി ബാഗിലേക്ക് മാറ്റാൻ പോവാണ് ഓരോന്നായിട്ട്.
നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സാക്കിയതാണിത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ചിട്ട് ഒരു കാൽ ഭാഗം നിറച്ചതിന് ശേഷം പിന്നെ നമ്മളിത് വെച്ചിട്ട് പിന്നീട് മണ്ണ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇളക്കമില്ലാത്ത രീതിയിൽ നല്ലൊരു സ്ഥലത്ത് ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ എപ്പോഴും ഇത് വെക്കേണ്ട സമയം ഈ മഴ തിരിമുറിയാത്ത സമയമാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ താൽക്കാലികമായിട്ട് ഒരു താങ്ങുകാലായിട്ടൊരു കമ്പോ അല്ലെങ്കിൽ ചെറിയൊരു പൈപ്പോ നമ്മൾ വെച്ച് കൊടുക്കണം. അത് നിവർന്ന് നിന്ന് നല്ല രീതിയിലാവാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ വെച്ച് കെട്ടി കൊടുക്കുക. ഇതിപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മതി. മഴയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച തന്നെ ധാരാളമാണ്, നന്നായിട്ട് പിടിച്ചു വരും. ഇപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മഴയില്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിനിയും കൂടുതൽ ചെയ്യാനുണ്ട്. പിന്നെ പലരും ടോപ്പ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലേക്ക് കയറി പോകുന്ന തല എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതുപോലത്തെ ഏറ്റവും മുകളിലേക്ക് കയറി പോകുന്ന തല എന്നാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ അത് തികച്ചും തെറ്റാണ്. കാരണം ഇംഗ്ലീഷ് എന്ന വാചകം നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കയറുതല എന്നാൽ കയറിപ്പോകുന്ന തല എന്നാണ്. അത് ഏത് തലയും നമ്മൾ കയറിപ്പോകും. നമ്മൾ ഈ ഒരു തല ഇത് കണ്ടോ, ഇത് കണ്ണികുത്തി തിരിയിട്ട തലകളാണ്, ഇവിടെയൊക്കെ തിരിയിട്ട തലകളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങനെ എടുത്ത്, കുരുമുളക് കർഷകർക്കറിയാം നമ്മൾ കളവല്ല പറയുന്നതാണ്. ഇതിനെ നമ്മളെടുത്തിട്ട് ഒരു മരത്തിലേക്ക് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ അത് കയറിപ്പോയിട്ട് കണ്ണികുത്തി കായ്ക്കൽ തുടങ്ങും. കണ്ണികുത്തി കായ്ക്കൽ തുടങ്ങും തന്നെ ആദ്യം തന്നെ കായ പിടിച്ചതാണ്, പിന്നെ കണ്ണികുത്തി കായ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വളരെ എളുപ്പമുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കുറച്ച് മൂപ്പെത്തുന്നവരെ നമ്മളിവിടെ മണ്ണ് വെച്ച് പൊതിഞ്ഞ് ഇത് മൂപ്പെത്തുന്നവരെ കാത്തിരിക്കുകയാണ്. മൂപ്പെത്തുന്നവരെ കാത്തിരുന്നിട്ടാണ് പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്നത്. അല്ലാതെ കേറുതല എന്ന് പറഞ്ഞിട്ട് അല്ല, ടോപ്പ് ഷൂട്ട് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും മുകളിലേക്ക് പോകുന്ന ഇളന്തലയല്ല ഇതിനെടുക്കേണ്ടത്. ഇതിങ്ങനെ കൂടുതലായിട്ടിങ്ങനെ തൂങ്ങിക്കിടന്ന് വന്നാൽ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. ഇത് മേലേക്ക് നമ്മളൊരു മരത്തിലേക്ക് പിടിച്ച് കെട്ടാതെ ഇതിങ്ങനെ തൂങ്ങി വന്നതിന് ശേഷം പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് മണ്ണിലേക്ക് അല്ലെങ്കിൽ നീളത്തിലേക്ക് ഇങ്ങനെ പോരുന്നതാണ്. അപ്പോൾ യഥാർത്ഥ ഈ പറഞ്ഞത് ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ കയറിപ്പോകേണ്ട തലയായിരുന്നു. അതിങ്ങനെ നീണ്ടു വന്ന് പിന്നെ ലാസ്റ്റ് ഇങ്ങനെ വന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ചെന്തലയായി. പിന്നെ ഇവിടുന്ന് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത് കണ്ണി കുത്താത്ത ഭാഗമാണ്. അപ്പോൾ അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി പോകുന്നതിന് മുമ്പേ നമ്മൾ ഇവിടെ വെച്ച് മണ്ണ് വെച്ച് പൊതിഞ്ഞ് നമ്മളത് മണ്ണ് വെച്ച് പൊതിഞ്ഞിട്ട് നമ്മളതിനെ കീറുതലയാക്കിയിട്ട് നമുക്കതിനെ ഉപയോഗിക്കാം. അല്ലാതെ ടോപ്പ് ഷൂട്ട് എന്ന ഇംഗ്ലീഷ് വാചകം കൊണ്ട് ഏറ്റവും മുകളിലുള്ള ടോപ്പ് തലയാണ് എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അപ്പോൾ അത് അങ്ങോട്ട് കയറി പോകുന്ന തലയാണ്, ഇതും അങ്ങോട്ട് വെച്ച് കെട്ടിക്കൊടുത്താൽ കയറി പോകുന്ന തലയാണ്, ഇതും അങ്ങോട്ട് വെച്ച് കെട്ടിക്കൊടുത്താൽ കയറി പോകുന്ന തലയാണ്, ഇതും അതെ. ഇതൊക്കെ ടോപ്പ് ഷൂട്ടായിട്ട് വരുന്നത് അതിൻ്റെ മേലേക്ക് കയറി പോകുമ്പോഴാണ് ടോപ്പ് ഷൂട്ടായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ വേര് വെച്ച് കെട്ടിക്കൊടുത്താൽ, മണ്ണ് വെച്ച് പൊതിഞ്ഞു കൊടുത്താൽ നമുക്കിതൊക്കെ ടോപ്പ് ഷൂട്ട് അഥവാ കീറുതല എന്ന രീതിയിൽ നമുക്ക് കിട്ടും. അല്ലാതെ ഏറ്റവും മുകളിലുള്ളതല്ല നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് അറിയാത്തവർ അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ടോപ്പ് ഷൂട്ട് എന്ന ഇംഗ്ലീഷ് വാചകം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും മുകളിലുള്ള തല പിന്നെ കുരുമുളക് വള്ളി എന്നാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ടോപ്പ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ malayalam ഏറ്റവും നല്ലത്. കീറുതല എന്ന് നമ്മളത് പറഞ്ഞാൽ കയറി പോകുന്ന തല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് വാചകം കൊണ്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ തന്നെയാണ് ടോപ്പ് ഷൂട്ട് എന്നുള്ളതാണ്. അല്ലാതെ ഏറ്റവും മുകളിലേക്ക് പോകുന്ന തല എന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ തലയേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടൊന്നും നമ്മൾ അതിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറിയിട്ടൊന്നും നമുക്കിത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് കുരുമുളകുമായിട്ട് ബന്ധപ്പെട്ട് കർഷകർക്ക് അത് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ പറയുന്നത്. നമ്മളിതൊക്കെ ഇങ്ങോട്ട് കയറിപ്പോകേണ്ട തല തൂങ്ങിക്കിടന്നപ്പോൾ അതിൽ നമ്മൾ ലെയർ ചെയ്ത് വെച്ചതാണ്, വേര് പിടിച്ചാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ തിരിയുണ്ട്, ഇതൊക്കെ തിരിപ്പ് കൊഴിഞ്ഞു പോകും. പക്ഷേ നമ്മൾ വേര് പിടിച്ചു കഴിഞ്ഞാൽ വീണ്ടും തിരിയോട് കൂടിയിട്ടാണ് വരിക. പിന്നെ കീറുതലയായിട്ട് നന്നായിട്ട് വരും ചെയ്യും. അങ്ങനെയാണ് നമ്മളിവിടെ ഈ തോട്ടങ്ങൾ മുഴുവൻ ഡെവലപ്പ് ചെയ്തെടുത്തത് ഇതേ രീതിയിൽ തന്നെ. അതുകൊണ്ട് ആ ഒരു അറിവ് വെച്ചാണ് നമ്മളത് ഇവിടെ ചെയ്തു വരുന്നതും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും. വീണ്ടും പറയുകയാണ്, ടോപ്പ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകൾ ഭാഗത്തിലുള്ള കട്ടിങ് എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ കാണിക്കുന്ന ഏറ്റവും മുകൾ ഭാഗത്ത് ആ പോകുന്നത് എന്നല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം ഇതൊക്കെയാണ്. മുകൾ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്. അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു കുരുമുളക് കാലുമിൽ നിന്നോ ഒന്നേ നമുക്ക് കിട്ടുള്ളൂ. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് 1, 2, 3, 4, 5, 6 എന്നിങ്ങനെ കുറേ എണ്ണം നമുക്ക് കിട്ടും. അതാണ് അതും ഇതും കൂടിയുള്ള വ്യത്യാസം. അപ്പോൾ അങ്ങനെ കുരുമുളകിൽ നിന്ന് നമുക്ക് ഒരു കാലുമിൽ നിന്നും കുറേ എണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അതൊന്ന് വിശദമായിട്ട് വിശദീകരിക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഞാറ്റുവേല പരമാവധി മുതലെടുത്തുകൊണ്ട് നമുക്ക് കുറേയേറെ ടോപ്പ് ഷൂട്ടുകൾ പോളിത്തീൻ കവറിലാക്കാനുണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.